എല്ലാവർക്കും ജ്യോതിഷവാർത്തയിലേക്ക് സ്വാഗതം. ലോകം മുഴുവൻ തിരുവോണത്തെ വരവേൽക്കാൻ ഒരുങ്ങുമ്പോൾ ഭൂലോക വൈകുണ്ഠമായ നമ്മുടെ ഗുരുവായൂരും ഭക്തിയുടെ പൊൻപ്രഭയിൽ തിളങ്ങി നിൽക്കുകയാണ്. ഈ ഓണക്കാലത്ത് ഗുരുവായൂരപ്പനെ കൺകുളിർക്കെ കാണാനും അനുഗ്രഹം നേടാനും ആഗ്രഹിക്കുന്ന ആയിരക്കണക്കിന് ഭക്തർക്കായി ദേവസ്വം ഒരുക്കിയിരിക്കുന്നത് വിപുലമായ സൗകര്യങ്ങളാണ്. നിങ്ങൾ ഈ ഓണത്തിന് ഗുരുവായൂരേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ തീർച്ചയായും ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. തിരുവോണത്തിന് തൊട്ടു മുൻപുള്ള ആ പുണ്യദിനം ഉത്രാടനാളിൽ രാവിലെ ശീവേലിക്ക് ശേഷം കൊടിമരച്ചുവട്ടിൽ കണ്ണന് കാഴ്ചക്കുലകൾ സമർപ്പിച്ചു തുടങ്ങും. ക്ഷേത്രം മേൽശാന്തി ആദ്യത്തെ കുല സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭക്തരുടെ പ്രവാഹമാണ്. നമ്മുടെ പ്രാർത്ഥനകളും സന്തോഷവും നിറച്ച നേന്ത്രക്കുലകൾ ഭഗവാന് മുന്നിൽ സമർപ്പിക്കുന്ന ആ നിമിഷം അതൊന്നു വേറെ തന്നെയാണ്. കാഴ്ചക്കുല സമർപ്പിക്കാനെത്തുന്ന ഭക്തർക്ക് കിഴക്കേ ഗോപുരം കവാടം വഴി തെക്കേ നട തിടപ്പള്ളി വാതിലിന്റെ സമീപത്തുകൂടി വരി നിൽക്കാനും ഇരിക്കാനും സൗകര്യമൊരുക്കും. ഇനി തിരുവോണനാളിലെ പുലർക്കാലത്തിലേക്ക് വരാം. പുലർച്ചെ നാലരയ്ക്ക് നിർമാല്യ ദർശനത്തിന്റെ പുണ്യത്തിൽ നമ്മുടെ കണ്ണന് ഓണപ്പുടവ സമർപ്പിക്കുന്ന ആ മനോഹരമായ ചടങ്ങ്. ക്ഷേത്രം ഊരാളൻ ബ്രഹ്മശ്രീ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ആദ്യ ഓണക്കോടി കണ്ണന് സമർപ്പിക്കും. അതിനുശേഷം നിങ്ങൾക്കും എനിക്കും നമ്മുടെ ഉണ്ണിക്കണ്ണന് ഓണപ്പുടവ നൽകാം. ഉഷപൂജ വരെ അതിനു സൗകര്യമുണ്ടാകും. ഗുരുവായൂരിലെത്തിയിട്ട് കണ്ണന്റെ പ്രസാദമൂട്ട് കഴിക്കാതെ എങ്ങനെയാ മടങ്ങുക, അല്ലേ? തിരുവോണത്തിന് പതിനായിരം പേർക്കാണ് വിഭവസമൃദ്ധമായ ഓണസദ്യ ഒരുക്കുന്നത്. രാവിലെ ഒൻപത് മണിക്ക് അന്നലക്ഷ്മി ഹാളിലും അതിനോട് ചേർന്നുള്ള പന്തലിലും സദ്യ തുടങ്ങും. കാളനും ഓലനും എരിശ്ശേരിയും പഴംപ്രഥമനുമൊക്കെ കൂട്ടി ഭഗവാന്റെ പ്രസാദം, ആ രുചി അതൊരു അനുഭവം തന്നെയാണ്. ഓർക്കുക, പ്രസാദമൂട്ടിനുള്ള വരി ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് അവസാനിക്കും. അതിനുശേഷം ബുഫെ തുടങ്ങും. അന്നലക്ഷ്മി ഹാളിലേക്കുള്ള ക്യൂ സംവിധാനം ക്ഷേത്രക്കുളത്തിനു വടക്കുഭാഗത്ത് ഒരുക്കും. ഇനി കണ്ണിനും കാതിനും ഒരുപോലെ ഉത്സവമാകുന്ന കാഴ്ചശീവേലിയെക്കുറിച്ച് പറയാം. തിരുവോണനാളിൽ രാവിലെയും ഉച്ചതിരിഞ്ഞും രാത്രിയിലും വിശേഷാൽ കാഴ്ചശീവേലികളുണ്ടാകും. ഗജവീരന്മാരായ ഇന്ദ്രസെന്നും ശങ്കരനാരായണനും ജൂനിയർ വിഷ്ണുവും അനന്തനാരായണനും ബാലകൃഷ്ണനും ഗോപാലകൃഷ്ണനും രാജശേഖരനുമൊക്കെ ഭഗവാനെ എഴുന്നള്ളിക്കുമ്പോൾ ചൊവ്വല്ലൂർ മോഹനവാര്യരുടെയും ഗുരുവായൂർ ശശിമാരാരുടെയും മേളപ്പെരുക്കത്തിൽ ആ സന്നിധി ഭക്തിയുടെ കൊടുമുടിയിലെത്തും. ഇനി എല്ലാവരും ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളുണ്ട്. ഓണക്കാലത്തെ ഭക്തജനത്തിരക്ക് കണക്കിലെടുത്ത് സെപ്റ്റംബർ ഏഴ് വരെ ക്ഷേത്രം ഉച്ചയ്ക്ക് ഒരു മണിക്കൂർ നേരത്തെ തുറക്കും. അതായത് വൈകിട്ട് മൂന്ന് മുപ്പതിന് നട തുറക്കും.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം ദിവസങ്ങളിൽ, അതായത് സെപ്റ്റംബർ നാല് മുതൽ ഏഴ് വരെ രാവിലെ ആറു മണി മുതൽ ഉച്ചയ്ക്ക് രണ്ടു മണി വരെ വി ഐ പി സ്പെഷ്യൽ ദർശനങ്ങൾ ഉണ്ടായിരിക്കുന്നതല്ല. എല്ലാ ഭക്തർക്കും ഒരുപോലെ ദർശന സൗകര്യം ഒരുക്കാനാണിത്. അപ്പോൾ ആ ദിവസങ്ങളിൽ വരുന്നവർ ഈ കാര്യം പ്രത്യേകം ഓർക്കുമല്ലോ. അപ്പോൾ ഈ തിരുവോണനാളുകളിൽ ഗുരുവായൂർ കണ്ണന്റെ തിരുമുൻപിലെത്തി പ്രാർത്ഥിച്ച് ഓണസദ്യയുണ്ട് കാഴ്ചശീവേലിയിൽ പങ്കുചേർന്ന് നമുക്കെല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം നേകാം. എല്ലാവർക്കും ഐശ്വര്യവും സമാധാനവും നിറഞ്ഞ ഒരു തിരുവോണം ആശംസിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ.